നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ ലോക്സഭയിലോ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് 45 ദിവസം മാത്രം നിയമപരമായി കൈവശം വെച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് തെളിവുകൾ ആരെങ്കിലും ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കേണ്ട കാര്യം പോലുമില്ല. അതാണ് പുതിയ നിയമ ഭേദഗതി. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല. ഇങ്ങനെ പുതിയ പുതിയ ആകസ്മികമായി കൊണ്ടുവരുന്ന നിയമങ്ങൾ സാധാരണക്കാരനെ വെല്ലുവിളിക്കുന്ന തോതിലാണ് ആ നിയമ ഭേദഗതികളെല്ലാം നടപ്പിലാക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരാഴ്ച പോലും ആയില്ല. അതിനിടയിൽ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ RJD കമ്മീഷനോട് തെളിവുകൾ ആവശ്യപ്പെടുകയാണ്. ഓരോ മണ്ഡലങ്ങളിലും അവിടെ പോൾ ചെയ്ത തപാൽ വോട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യം, EVM-ലെ ഓരോ റൗണ്ടിലെ വോട്ടുകൾ, ഇതെല്ലാം കൃത്യമായി വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു വാങ്ങിക്കുകയാണ്. അത് 45 ദിവസത്തിനുള്ളിലാണ് ചോദിക്കുന്നതെങ്കിൽ കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ബാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഗ്യാനേഷ് കുമാർ പെട്ടിയിരിക്കുന്നു. കാരണം ബീഹാറിൽ നടന്ന പോളിംഗ് എന്ന് പറയുന്നത് കള്ളക്കണക്കുകളുടെ ഒരു തുടർ പരമ്പരയായിരുന്നു. നമുക്കറിയാം, ഇക്കുറി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ അവിടെ വലിയ തോതിലുള്ള വോട്ട് ചോരി നടന്നു. വലിയ തോതിൽ അവിടെ SIR നടപ്പിലാക്കിക്കൊണ്ട് അവിടെ ന്യൂനപക്ഷങ്ങളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കി RJD vote ബാങ്കിനെ തന്നെ നശിപ്പിക്കാനാണ് ഗ്യാനേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയത്. BJPക്ക് വേണ്ടി ഗ്യാനേഷ് കുമാർ വൃത്തിയായി ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. ഗ്യാനേഷ് കുമാറിനെ എന്തുകൊണ്ടാണ് എല്ലാ രീതിയിലും സംരക്ഷിക്കുന്നത് എന്നതിൻ്റെ ഒറ്റ തെളിവാണിത്. കാരണം ഇദ്ദേഹം സംസ്ഥാനത്ത് വന്നതിന് ശേഷം, അതായത് ബീഹാറിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ ഏകീകരിക്കാൻ ശ്രമിക്കുന്നതിന് ശേഷം, കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് ശേഷമുണ്ടായ കള്ളക്കളികൾ രാഹുൽ ഗാന്ധി വീറോടെ വാശിയോടെ ഓരോ ജില്ലയിലും, ബീഹാറിലെ ഓരോ ജില്ലയിലും തമ്പടിച്ചാണ് ജനങ്ങളിലേക്ക് ഈ വോട്ട് ചോരി സന്ദേശം എത്തിച്ചതെങ്കിൽ പോലും അതൊന്നും പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി ആ പ്രക്ഷോഭം വിജയിപ്പിക്കാൻ കഴിയാതെ പോയി. വാസ്തവത്തിൽ പ്രതിപക്ഷം ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമായിരുന്നു എന്നാണ് പ്രമുഖ വ്ളോഗറായ ധ്രുവ് റാട്ടെ പറയുന്നത്. അദ്ദേഹം നമുക്കറിയാം, നിരവധിയായ സോഷ്യൽ മീഡിയ പ്രചരണങ്ങളിലൂടെ ഹിറ്റായ ഒരു വ്യക്തിയാണ്. സ്വന്തമായി യൂട്യൂബ് ചാനൽ വളരെയധികം റീച്ചുള്ളൊരു വ്യക്തിയാണ് ധ്രുവ് റാട്ടെ. ധ്രുവ് റാട്ടെയാണ് പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായി ആണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ RJDയും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന മറ്റ് സഖ്യകക്ഷികളും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇത് ബഹിഷ്കരിക്കണമായിരുന്നു, പൂർണ്ണമായും ഈ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യം ജനങ്ങളിലേക്ക് തുറന്നു കാണിക്കണമായിരുന്നു. ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് പറയണമായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. മത്സരിച്ചിട്ട് എന്താണ് കിട്ടിയത്? ഒന്നും ലഭിച്ചില്ലല്ലോ. അപ്പോൾ അത് തന്നെയായിരുന്നു നേരത്തെ വേണ്ടിയിരുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ചിത്രം മറ്റൊന്നായനെ എന്നാണ് ധ്രുവ് റാട്ടെ പറഞ്ഞത്. ഏതായാലും എങ്ങനെയായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ കള്ളക്കളിയൊന്നും പുറം ലോകം അറിയാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇതൊക്കെ ഗോപ്യമായി രഹസ്യ അറകളിൽ തന്നെ ഇരിക്കും എന്ന വിശ്വാസമാണ് BJPയെ ഇപ്പോഴും രാജ്യത്ത് ഭരിക്കാൻ അനുവദിക്കുന്നത്.